എന്താ എന്താ ഇതോ? ഇതെന്താന്നോ? ഇത് മൈക്ക മൈക്ക. കുട്ടി ഹലോ പയ്യ, hello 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 hello. ആ എന്താണ് എന്താണ് എന്താ ചോദിച്ചോക്ക, എന്താ ചോദിച്ചോക്ക, സുഖാണോ ചോദിച്ചോക്ക. ഇന്ന് നമ്മൾ ഈ പച്ചമുളകും കൊണ്ടില്ലേ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എരിവ് ഇഷ്ടമില്ലാത്തവർ അധികം ആരും ഉണ്ടാവില്ലല്ലോ, പക്ഷെ കുട്ടികൾക്ക് അധികം എരിവ് ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ? അപ്പൊ എനിക്കൊക്കെ പറഞ്ഞു വെച്ചാൽ ചോറിന്റെ കൂടെയൊക്കെ എന്തുണ്ടെങ്കിലും കുറച്ച് എരിവുള്ള എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. ഒന്നല്ലെങ്കിൽ അച്ചാറ്, ഇല്ലെങ്കിൽ കൊണ്ടാട്ടം ഒക്കെ വേണം. നമ്മുടെ ഇവിടെ എപ്പോഴും കൊണ്ടാട്ടം ഉണ്ടാവും. അപ്പൊ ഇന്ന് നമ്മളില്ലേ ഈ പച്ചമുളക് വെച്ചിട്ടാണ് നമ്മുടെ പരിപാടി. സുകന്യയും ഇവരൊക്കെ അമ്പലത്തിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സുകന്യ അമ്മയും കുട്ടികളൊക്കെ അമ്പലത്തിക്ക് പോകാൻ നിൽക്കുക കേട്ടോ. അപ്പൊ അതിന്റെ മുമ്പേ വേഗം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ആണ്. ഇവര് അന്നദാനം ഉണ്ട് ഇന്ന് അമ്പലത്തില്. അപ്പൊ അന്നദാനത്തിന് പോവാണ് എല്ലാവരും. നമ്മള് പൂങ്കൊണ്ട പോകുന്നുണ്ട്, ചാത്തപ്പൻ ഗംഭീരമായിട്ട് കൂടുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ പച്ചമുളകില്ലേ ഇങ്ങനെ കീറി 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 ഇടുന്നുണ്ട് കേട്ടോ. നടുക്ക കീറിയിടില്ലേ, പക്ഷെ ഇപ്പൊ അവരൊക്കെ പോവല്ലേ, പിന്നെ നമുക്ക് ക്യാമറ പിടിച്ചു തരാൻ, ഫോണ് പിടിച്ചു തരാൻ നമ്മുടെ അമ്മുട്ടിയും പോണുണ്ട്, പിടിച്ചു തരാൻ ആരും ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ അവര് പോകുമ്പോഴേക്കും വേഗം എനിക്ക് എന്തെങ്കിലുമൊക്കെ, എനിക്കിഷ്ടാണിത് മുളക്, അപ്പൊ അതും കൊണ്ട് ഉണ്ടാക്കണ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. സാമ്പാർ വെച്ചിട്ടുണ്ട്, ഉപ്പേരിയൊന്നും വെച്ചില്ല, ആരും ഇല്ലല്ലോ, നമ്മൾ മാത്രമാകുമ്പോ പിന്നെ അങ്ങനെ ചെയ്യാനും മടിക്കുള്ളൂ. ഒരാൾക്ക് വേണ്ടിയിട്ട് എന്താ ഉണ്ടാക്കുകന്ന് വിചാരിച്ചിട്ട്. ഇന്ന് എന്താടാ നമ്മുടെ ഇവിടെ ഇന്നലെ രാത്രി തേരായിരുന്നു. രാത്രി തേരിന് കിച്ചും ഏട്ടനൊക്കെ പോയിട്ടോ. ഞാൻ പിന്നെ ഇന്നലെ ഉച്ചയ്ക്ക് അമ്മും അച്ചും എല്ലാവരും പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നു. വലിയ രണ്ട് തേരുകളൊക്കെ ഉണ്ടാവും, കാണാൻ നല്ല രസാട്ടോ. ഇനി ഒരു 3:30 4 മണിയാകുമ്പോ ഈ തേര് വലിച്ചിട്ട് കുറച്ച് ദൂരം കൊണ്ട് കൊണ്ടുവരും. എന്നിട്ട് പിന്നെയും ആ തേര് എന്താ അമ്പലത്തിന്റെ അവിടേക്ക് എത്തിക്കൂട്ടോ. ഏട്ടൻ പോണുണ്ടെങ്കി വീഡിയോ എടുത്തിട്ട് ഇടാൻ പറയാട്ടോ. നമുക്ക് ഇതിനില്ലേ കഞ്ഞിവെള്ളല്ലേ, കഞ്ഞിവെള്ളാണ് കേട്ടോ വേണ്ടത്. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. അതിന്റെ ഒപ്പം തന്നെ ഉപ്പിട്ട് കൊടുക്കണ്ട്. ഇത് അടുപ്പത്തേക്കട്ടെ.
പൊന്നു വീഴും വീഴും പൊന്നു. തപ്പോട്ട്. ദേഷ്യം വരുന്നത്, ദേഷ്യം വരുമ്പല്ലേ ഈ മുടിയിൽ പിടിച്ചിങ്ങനെ വലിക്കവൻ. ആ അതാ എന്റെ കുഞ്ഞുണ്ണി. ഇപ്പൊ കുഞ്ഞുണ്ണി എന്റെ അടുത്ത് തെറ്റിക്കുക കേട്ടോ 2 ദിവസമായിട്ട്. അവര് ഇന്നലെ അവരുടെ അമ്മമ്മ വീട്ടിൽ പോയിക്കായിരുന്നു. അപ്പൊ അമ്മമ്മ വീട്ടിലേക്ക് പോകുമ്പോ ഞാൻ വെറുതെ എന്ത് പറഞ്ഞെന്നറിയാം തമാശക്ക്, ഈ അമ്മമ്മ വീട്ടിച്ച് പൊക്കോ, ഞാന് എന്താ എന്റെ അമ്മമ്മയുടെ വീട്ടിച്ച് പോവാണ് പറഞ്ഞു. അപ്പൊ അവന് എന്താ നിന്നെ കൊണ്ടവില്ല, എന്താ നീ പൊക്കോ പറഞ്ഞു. അതിലവന് പെട്ടെന്ന് ദേഷ്യം വന്നു. ഏയ് പിന്നെ അവൻ ഇന്നലെ അമ്മമ്മ വീട്ടിലേക്കൊക്കെ പോയി വന്നിട്ട് അവന്റെ അടുത്ത് കടന്നേ ഇല്ല. അവ അവന്റെ അച്ഛന്റെ അടുത്ത് അമ്മയുടെ അടുത്ത് മാത്രം കടന്നു അല്ലേ. അമ്മേ, എന്റെ കുട്ട കുറുമ്പനാണ്. എന്താ ടാറ്റ കൊടുക്ക്, ഇല്ല ടാറ്റ കൊടുക്ക്, ടാറ്റാ. ഒരു പ്ലെയിൻ കിസ് കൊടുത്താ, ഒരു പ്ലെയിൻ കിസ് കൊടുത്താ ഇങ്ങനെ. ആ ഉമ്മൊത്ത ഉമ്മൊത്ത പൊന്നൂസേജ്. ആ ഉമ്മ ഉമ്മൊത്ത ഉമ്മക്ക് ഇത് പേപ്പറിലല്ലോ ഉമ്മക്ക് ഒളിച്ച്. ആ കുട്ടിയുടെ കണ്ണ് എവിടെ? കുട്ടിയുടെ കണ്ണ് ഇല്ല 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 ഇല്ലേ. തൊണ്ടത്തിക്ക് അടിക്കണ്ട. പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതേപോലെ പച്ചമുളകും മാന്തൾ മീനും കഞ്ഞിവെള്ളത്തിൽ വറ്റിക്കും. അത് നല്ല രസാലമാ. എവിടേക്കാ എവിടേക്കാ?
അങ്ങോട്ട് പോട്ടെ.
ദേ ദേ കുറുമ്പ് കാട്ടിയാ, കുറുമ്പ് കാട്ടാൻ പാടില്ല.
ആ വണ്ടി വരുന്നു.
പൊന്നു അല്ലേ?
അത് നോക്ക്, ഇത് നോക്ക്.
പൊന്നു
ഏട്ടൻ കൊട്ടിനോട്ടി.
ബാ, അമ്മടെ എത്തിച്ചു വാ, അമ്മടെ എത്തിച്ചു വാ എന്നാ. നമ്മുടെ കിച്ചുവിന്റെ കൊട്ട് കേൾക്കുന്നുണ്ടോ? ചിലവരിങ്ങനെ ചോദിച്ചിരുന്നില്ലേ കിച്ചുവിനെ കൊട്ട് പഠിപ്പിക്കണമെന്ന്. കിച്ചുവിനെ കൊട്ടൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. കിച്ചു പക്ഷെ സ്കൂളിൽ 4 ദിവസേ ഉള്ളൂ, ശനിയാഴ്ച മാത്രമേ ഉള്ളൂ കേട്ടോ ഓരോ ദിവസം. അപ്പൊ അങ്ങനെ അധികം രാവിലെ 8 1 മണിക്കൂറൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ വേറെ എവിടെയെങ്കിലൊക്കെ കുറച്ച് നേരം കൂടുതലുള്ളിടത്ത് അവനെ വിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോ സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞിട്ട് തന്നെ പറ്റുള്ളൂ. കാരണം അവന്റെ LSSും ഇനി പരീക്ഷയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ അത് കാരണം കണ്ടോ നല്ല കാറ്റാണ് കേട്ടോ. ഒന്ന് എന്തോ ഒരു കാറ്റാ വെച്ചിട്ടാ തീ ആളണോ അമ്മുട്ടിയെ. കുഞ്ഞുണ്ണി കഞ്ഞിവെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിക്കില്ലേ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് ആദ്യം നെല്ലുത്തരിയുടെ കഞ്ഞിയിലമ്മ, നെല്ലുത്തരിയുടെ കഞ്ഞി ഇതേപോലെ നമ്മുടെ കൊയ്ത്ത് കഴിഞ്ഞ് കൊണ്ടുവന്ന നെല്ല് കുത്തിയ അരിയുടെ കഞ്ഞിവെള്ളല്ലേ, ആ കഞ്ഞിവെള്ളത്തിൽ അതേപോലെ മാന്തൽ മീനും അരിമുളക് അല്ലെങ്കിൽ പച്ചമുളകൊക്കെ ഇട്ടിട്ട് മീൻ വറ്റിക്കും. ഇല്ല പറഞ്ഞു വെച്ചാൽ ഇതേപോലെ മുളക് വറ്റിച്ചിട്ട് ചൂടുള്ള കഞ്ഞി കുടിക്കാനില്ലേ എന്തോ ഒരു ടേസ്റ്റ് ആയിരിക്കും അറിയോ. അന്നൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ പച്ചമുളകും അതേപോലെ അരിമുളകൊക്കെ നട്ടുണ്ടാക്കിയിട്ടുണ്ടാവില്ലേ. അപ്പൊ അതിന്റെ ഒരു മണം തന്നെ ഒരു വേറെ രീതിയിലാണ്. ഇപ്പോഴല്ലേ നമ്മളിങ്ങനെ ഉപ്പൊക്കെ നിറച്ചിട്ട് അങ്ങനെ എന്താ വറക്കും. പക്ഷെ ആദ്യമൊക്കെ ഇങ്ങനെ തന്നെ എന്നോട്ട് വറക്കല്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വറക്കുന്നത്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എല്ലാവരും എടുത്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ ചട്ടിയുടെ അടിയിൽ ഉപ്പും എണ്ണയും പാടെ ഉണ്ടാവില്ലേ, അതിങ്ങനെ തൊട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെ മുളകില്ലേ ആയിട്ടുണ്ട് കേട്ടോ. ഇത് വാങ്ങുകയാണ്. നല്ല എരിവുണ്ട് തോന്നൂലമ്മോ. എന്താ അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ നല്ലൊരു വീഡിയോ എടുക്കുക. കാരണം കുട്ടികൾക്ക് സ്കൂളില്ലാത്തതും അപ്പൊ കുട്ടികളും എല്ലാവരും ഉണ്ടാവുമല്ലോ. ഇന്നലെ നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന സമയത്ത് സുകന്യ ഉണ്ടായിരുന്നില്ല കേട്ടോ. സുകന്യ എന്താ അവളുടെ വീട്ടിൽ പോയിരിക്കായിരുന്നു. അവളുടെ വീട്ടില് എന്താ അവര് പുതിയ വീട് കെട്ടണുണ്ട്. അപ്പോ അതിന്റെ കട്ടിള വെപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവരും കുട്ടികളും ഉണ്ടായിരുന്നില്ല. ഇന്നലെ വൈകുന്നേരത്താണ് വന്നത്. പിന്നെ ഞാൻ ഇന്നലെ അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് ഞാനും പോയി. അപ്പോൾ നമുക്ക് വലിയ നല്ലൊരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലേ. കുറേ ദിവസം കൂടുമ്പോൾ നമുക്ക് അമ്മമാരെ കണ്ടിട്ടില്ലെങ്കിൽ എന്തോരം ഇടങ്ങാറാണ് കേട്ടോ. അപ്പൊ ഞാൻ വീട്ടിലേക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും അമ്മ പണിയെടുക്കുന്നിടത്തൊന്ന് പോയി കണ്ടിട്ട് ഓടി വരും. കുറേ നേരം ഇരിക്കാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ വേഗം വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ മുളക് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും കേട്ടോ. ഇഷ്ടാവാതിരിക്കില്ല. എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടാവും. അപ്പോൾ നമുക്ക് തൊട്ടുകൂട്ടാനൊക്കെ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പച്ചമുളക് ഇതും കൊണ്ട് മാത്രമല്ല കേട്ടോ, പച്ചമുളക് കൊണ്ട് ഇവിടെ അരിമുളകില്ലേ, അരിമുളകും കൊണ്ട് ഇതേപോലെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.